തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു കയറിയ, ഇപ്പോൾ തൃശ്ശൂരിൻ്റെ എം പി ആയിരിക്കുന്ന, എപ്പോഴും വളുവളെ വർത്താനം പറയുന്ന ചെമ്പ് കോഴി എന്ന അമരനാമധേയത്തിൽ അറിയപ്പെടുന്നവൻ ഇന്നലെ ഒരു വയോധികയെ പരിഹസിച്ചു. കരുവന്നൂർന്ന് കിട്ടാനുള്ള പൈസ അത് എന്നോടല്ല ചോദിക്കേണ്ടത്, അത് പോയിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കുക. തുടർന്ന് അയാൾ പറഞ്ഞത്, ഞാൻ തൃശ്ശൂരിൻ്റെ എം പി അല്ല, ഞാൻ തൃശ്ശൂരിൻ്റെ മന്ത്രി മന്ത്രിയല്ല, ഞാൻ ഇന്ത്യയുടെ മന്ത്രിയാണ്. തൃശ്ശൂർ ഇന്ത്യയിൽ പെടില്ലേടോ? തൃശ്ശൂരിലെ അമ്മമാര് ഇന്ത്യയിൽ പെടില്ലേടോ? ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കേണ്ടതുണ്ട്. തൃശ്ശൂർക്കാരാണ് കൊടുക്കേണ്ടത്. സമയം വരുമ്പോൾ അത് അവർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം. ചെമ്പ് കോഴിയുടെ പ്രകടനങ്ങൾ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലക്ഷൻ കാലഘട്ടത്തിൽ ചായക്കടകളിൽ കയറി ചായ കുടിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതൊരു വിജയത്തിലെത്തിയതുകൊണ്ടാണല്ലോ അദ്ദേഹം ജയിച്ചു കയറിയത്. അതുപോലെ അതിനെ അതേപോലെ തന്നെ പകർത്തിയിട്ട് കോപ്പി അടിച്ചിട്ട് ഇയാൾ കലുങ്കിനകത്ത് വെച്ചുകൊണ്ടുള്ള, കലുങ്കിലിരുന്നു കൊണ്ടുള്ള ജനസമ്പർക്ക പരിപാടി അതാരംഭിച്ചു. അവിടെ എല്ലാവരും വരും. അവിടെ വെളുത്ത് സുന്ദരികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സുള്ള പെൺകുട്ടികൾ അവിടെ വരാൻ പാടുള്ളൂ. എന്നാലാണ് എനിക്ക് അവരെ വലിച്ച് ജ്യൂസെങ്കിലും എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ വന്നാൽ മതി എന്ന് പറയാൻ ഈ എളിഭ്യന് കഴിയില്ലല്ലോ. അപ്പോൾ അവിടെ കറുത്തവർ വന്നു, പ്രായം ചെന്നവർ വന്നു, അമ്മൂമ്മമാർ വന്നു. അതിവന് ഇഷ്ടപ്പെട്ടില്ല. ഒരിക്കലൊരു കാരണവർ കൊണ്ടുപോയിട്ട് ഒരു കടലാസ് കൊടുത്തു. എന്താ കടലാസ്? എനിക്കൊരു വീട് ഇല്ല, വീട് അതെന്നോടല്ല പറയേണ്ടത്, അത് പഞ്ചായത്തിൽ പോയി പറ. വയോധിക വന്നിട്ട് പറഞ്ഞു കരുവന്നൂര് പൈസ കിട്ടിയില്ല, അതെന്നോടല്ല പറയേണ്ടത്, അത് മുഖ്യമന്ത്രിയോട് പറയുക. പിന്നെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇയാൾ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയ ആളാണല്ലോ, കേരളീയനാണല്ലോ, ഞാനും കേരളീയനാ.
എങ്കിൽ പോലും ഇത്തരം ആളുകളെ സാറേ സാറേ എന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മുടെ വായിൽ വരുന്നത് എടാ പട്ടി എന്നാണ് പറയുന്നത്. അത് വായിൽ വരുന്നത് അത് പറയാൻ പാടില്ല അത്രേ. അതുകൊണ്ട് എടാ പട്ടി എന്ന് ഞാൻ പറയുന്നില്ല, എടാ നായേ എന്ന് ഞാൻ പറയുന്നില്ല, എടോ സാറേ അങ്ങനെ തന്നെ പറഞ്ഞേക്കാം. അങ്ങനെ പറയാനല്ലേ പറഞ്ഞിട്ടുള്ളത്. താൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞു. ഇന്ത്യ എന്നാൽ ഒരു പിടി മണ്ണല്ലടോ. സഹാറ മരുഭൂമിയുടെ പോലെ ഡെഡായിട്ട് കിടക്കുന്ന മരിച്ച ഭൂമിയല്ല, മറുഭൂമി അല്ല, മരുഭൂമിയല്ല. ഉത്തരധ്രുവത്തെ പോലെ ദക്ഷിണധ്രുവത്തെ പോലെ മരുഭൂമിയല്ല. ഭാരതമെന്നാൽ ഭാരത മക്കളാണ്. എടാ നായേ, ആ സോറി, എടാ സാറേ, നീ പറഞ്ഞില്ലേ ഞാൻ ഇന്ത്യയുടെ മന്ത്രിയാണെന്ന്. ഇന്ത്യക്കാരുടെ മന്ത്രിയല്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഇന്ത്യക്കാരുടെ മന്ത്രിയല്ല, ഞാൻ ഇന്ത്യയുടെ മന്ത്രിയാണ്. അതാണ് ഈ തുളസൂരൻ സാറ് പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ വാക്കുകളുടെ സൃഷ്ടിച്ചവനാണിവൻ. ആ പാവപ്പെട്ട സ്ത്രീ ഇത്ര മാത്രമേ ചോദിച്ചുള്ളൂ. തൃശ്ശൂർ പൂരം പോലൊരു പൂരമല്ലേ നടത്തിയത്? കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് ഒരു യാത്ര എന്തായിരുന്നു? ഏ മഴ നനഞ്ഞ് ചുടുചായ കുടിച്ച് കൊക്കോകോള കുടിച്ച് മഴയത്ത് ആളുകൾ വീശാൻ, പ്രജകൾ രാജാവിനെ വീശാൻ, കൊട പിടിച്ചു കൊടുക്കാൻ. ആ യാത്ര കഴിഞ്ഞാൽ കരുവന്നൂരിൽ കൊണ്ടിട്ട പൈസ മുഴുവൻ മുഴുവൻ അണ പൈ പലിശ അടക്കം എല്ലാവർക്കും കിട്ടും എന്നും കരുതിയിട്ട് വായും പൊളിച്ചിരിക്കുന്ന ആൾക്കാരുടെ സ്ഥിതി എന്തായി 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 എല്ലാവർക്കും അറിയാം. അതിലൊരു വയോധികയായിട്ടുള്ള സ്ത്രീയാണ് ചെന്ന് ഇയാളോട് ചോദിച്ചത്, കരുവന്നൂരത്തെ കാര്യം എന്തേലും ആകുമോ? അത് നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കണം, ഞാൻ ഇന്ത്യൻ മന്ത്രിയാണ്. അപ്പോൾ അവർ പറഞ്ഞു, സാറും ഞങ്ങളുടെ മന്ത്രിയല്ല, എന്നാൽ എൻ്റെ നെഞ്ചത്തേക്ക് കയറിക്കോ. ഇവനവൻ്റെ ഇവനെ പെറ്റിട്ട അമ്മയോടും ഇങ്ങനെ തന്നെയാണോ പറയാറുള്ളത്? ആയിരിക്കും, ആയിരിക്കും. ഇവൻ്റെ നേതാവായിരിക്കുന്ന നരേന്ദ്രമോദി ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയൂ. ഞാൻ പലപ്പോഴും കണ്ട ചില കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങൾ അംഗീകരിക്കണമല്ലോ.
പ്രവാചകനായിട്ടുള്ള നബി തിരുമേനിയുടെ വലിയൊരു ആപ്തവാക്യമാണ് അമ്മയുടെ കാലുകൾക്കിടയിലാണ് സ്വർഗം, അമ്മയുടെ കാൽപാദത്തിനടിയിലാണ് സ്വർഗമെന്ന്. ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ പോലെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും നരേന്ദ്രമോദി സ്ത്രീകളുടെ കാര്യം വരുമ്പോൾ അദ്ദേഹം വളരെ വിനയാന്വിതനാകുന്നു. അവരുടെ കാല് തൊട്ട് വന്ദിക്കാൻ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി മടി കാണിക്കുന്നില്ല. അതിൻ്റെ അടിമയാണെന്ന് സ്വയം പ്രഖ്യാപിച്ചവനാണ് ഇവരുടെ വയോധികയായിട്ടുള്ള സ്ത്രീയെ ഇപ്രകാരം അവഹേളിച്ച് എന്നാൽ എൻ്റെ നെഞ്ചത്തേക്ക് വന്ന് കയറിക്കോയെന്ന്. അത് പറയുന്ന സമയത്ത് ആ നെഞ്ചിൽ കയറി രണ്ട് ചവിട്ട് വെച്ച് കൊടുക്കാൻ അവിടെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നാശിച്ചു പോയി. ഞാൻ നല്ല പലരും ആശിച്ചു പോയി. കരുവന്നൂരിൽ ബാങ്കിൽ നിക്ഷേപം തിരികെ ലഭിക്കാൻ വേണ്ടിയിട്ട് സഹായം തേടിയെത്തിയ അവരെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്ക് ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ട്, എം എൽ എയോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇയാളോട് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ, എന്തെങ്കിലും പോസിറ്റീവായിട്ട് സങ്കല്പ സംഭവിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇയാളുടെ അടുത്ത് വന്നത്. മറ്റുള്ളവരൊക്കെ ശരി അത് പരിഗണിക്കാൻ കേട്ടോ, അതാണ് തന്ത്രം. അവരത് വാങ്ങിച്ച് അവിടെ വയ്ക്കും. പക്ഷെ നിയമവശങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട്, കോടതിയിൽ കേസുള്ളതുകൊണ്ട് അതവർക്ക് പരിഗണിക്കാൻ പറ്റില്ല. വീണ്ടും എന്തായി സാറെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും കഴിയാവുന്നിടത്തോളം വേഗത്തിൽ പരിഗണിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് വിടുന്നതാണ് തന്ത്രം. പക്ഷേ ഇയാൾ പറയുന്നു ഞാനങ്ങനെ ഫോൾസ് ഓഫേഴ്സൊന്നും കൊടുക്കാറില്ല എന്ന്. അതുകൊണ്ടാണ് ആ വയസ്സനായിട്ടുള്ള ആളവിടെ ചെന്ന സമയത്ത് അദ്ദേഹത്തിന് നിവേദനം വാങ്ങിക്കാൻ പോലും തയ്യാറാകാതിരുന്നത്. അത് നാട്ടുകാരത് വാങ്ങിക്കാ അത് വാങ്ങിക്കാതിരുന്നത് തെറ്റാണെന്ന് നാട്ടുകാർ പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു വാക്കുമായിട്ട് അയാൾ പുറത്തേക്ക് വന്നത്. വാസ്തവത്തിൽ രാഷ്ട്രീയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സുഖതമമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മന്ത്രിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് സുഖാ സുഖതമമായിട്ടൊരു കാര്യമാണെന്ന് കരുതിയിട്ടാണ് ഇയാൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. രാജനീതി പ്രസ്ഥാനത്തിൽ ഇറങ്ങുമ്പോൾ പലതും സഹിക്കേണ്ടി വരും. അല്ലെങ്കിൽ വീട്ടിലിരിക്കണം. മഞ്ഞ സാരിയിൽ സുന്ദരിയായിട്ടുള്ള, ചുവന്ന സാരിയിൽ സുന്ദരിയായിട്ടുള്ള അവളുമായിട്ട് രമിച്ചുകൊണ്ട് വീട്ടിലിരിക്കണം, നാട്ടിലേക്ക് ഇറങ്ങരുത്. ശ്രീരാമചന്ദ്ര മഹാപ്രഭു അദ്ദേഹം ഒന്നിനും കൊള്ളാത്തവനാണെന്ന് അങ്ങാടിയിൽ പോലും ആൾക്കാർ വായിട്ടടിക്കാൻ തുടങ്ങി. ചാരന്മാർ വന്ന് ആഞ്ജനേയരോട് പറഞ്ഞു ഈ കാര്യം. ഒരു രജകൻ്റെ വീട്ടിൽ സംഭാഷണം ഉണ്ടായി, നിന്റെ രാജാവ് മറ്റുള്ളവർ വെച്ചുകൊണ്ടിരുന്ന സീതയെയല്ലേ കൂട്ടത്തിൽ നിർത്തിയിട്ടുള്ളതെന്ന്. സ്യമന്തകമണി കളവ് പോയപ്പോൾ നാട്ടുകാർ പറഞ്ഞു, ഈ നാട്ടിലൊരു കള്ളൻ മാത്രമേ ഉള്ളൂ, അയാളുടെ പേര് മിസ്റ്റർ കൃഷ്ണൻ. അത് തെളിയിക്കേണ്ട ബാധ്യത കൃഷ്ണനുണ്ടായിരുന്നു. അദ്ദേഹം അതിനെ ഇറങ്ങിത്തിരിച്ചു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മാനം പോയാൽ എന്തിന് പിന്നെ മാനവ ജീവിതം ഉലകിൽ. രാജ്യത്തെ രാജാക്കന്മാരായിരുന്നു ഇവർ. രാജാക്കന്മാർക്ക് പ്രജകളോട് കടുത്ത ആഭിമുഖ്യം അത്യന്താപേക്ഷിതമാണ്. കാരണം രാജാക്കന്മാരില്ലെങ്കിലും ഇവിടെ പ്രജകളുണ്ടാകും. പ്രജകളില്ലെങ്കിൽ രാജാക്കന്മാരുണ്ടാകില്ല. അന്വയ വ്യതിരേക പ്രകാരമുള്ള സത്യമാണത്. ആയതുകൊണ്ട് ആരാണ് ആരുടെ മുമ്പിലാണ് തലകുനിക്കേണ്ടത്? പ്രജകളുടെ മുമ്പിൽ രാജാക്കന്മാർ തലകുനിക്കണം. അതാണ് നമ്മുടെ പാരമ്പര്യം. തമിഴ്നാട്ടിലൊക്കെ സാക്ഷാൽ സ്റ്റാലിൻ അദ്ദേഹത്തിൻ്റെ റെറ്റിന്യൂ ഒക്കെ ആയിട്ട് കാറിൽ പോകുമ്പോൾ ഒരു സ്ത്രീ കൈകാട്ടിയാൽ മതി, ഡ്രൈവർ ഒന്നും ചെയ്യേണ്ട, ആ കാർ അവിടെ നിൽക്കും. ഡ്രൈവർ ഡ്രൈവർ ബ്രേക്കിൽ കാ കാലമർത്തിയില്ലെങ്കിലും ആ കാർ അവിടെ നിൽക്കും. തായ്മാർകളെ രക്തത്തിൻ രക്തമായ എന്ന് എം ജി ആർ പറയുന്നത് കേട്ടിട്ടില്ലേ? ഒരു സ്ത്രീ കൈ കാട്ടിയാൽ മതി, കാർ അവിടെ നിൽക്കും. അമ്മ എന്നാ വേണം എന്ന് കേൾക്കും. ഭയമാണ് അവർക്ക് അവിടുത്തെ സ്ത്രീകളെ. പുരുഷന്മാരേക്കാൾ ഭയമാണ് അവിടുത്തെ സ്ത്രീകളെ. ലോൺ ചോദിക്കാൻ സ്ത്രീകൾ ചെന്നാൽ ലോൺ കിട്ടും, പുരുഷന്മാർ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. കാരണം സ്റ്റാലിൻ അറിയാം, സ്റ്റാലിൻ ഇരിക്കുന്ന കസേരയുടെ നാല് കാലുകൾ ഇവിടുത്തെ ജനങ്ങളാണെന്ന്. അതിന് റെപ്യൂട്ടേഷനുമുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ രാഷ്ട്രീയത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അച്ഛൻ എന്ന് പറയാം ആരാണ്? പെരിയവർ, തന്തേ പെരിയവർ. എല്ലാവരും തന്തയെന്നാണ് വിളിച്ചിരുന്നത്. ആ അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. എം ജി ആറിൻ്റെയും കരുണാനിധിയുടെയും പിതാ പിതാ പിതൃസ്ഥാനത്ത് പിതൃസ്ഥാനീയനാണ്. അപ്പോൾ പാരമ്പര്യമായിട്ട് രാഷ്ട്രീയം കൈയാളിയിരുന്ന ആ ആളുകൾക്ക്, കാമരാജനൊക്കെ അങ്ങനെയുള്ള ആളായിരുന്നു. ജനങ്ങൾക്കപ്പുറം, ജനങ്ങളുടെ ചിന്തകൾക്കപ്പുറം, ജനങ്ങളുടെ ഇംഗിതങ്ങൾക്കപ്പുറം ഒരടി മുന്നോട്ട് പോകാത്തവനായിരുന്നു എം ജി ആർ ആകട്ടെ, അതല്ലെങ്കിൽ അതല്ലെങ്കിൽ കാമരാജാകട്ടെ, ഇപ്പോഴുള്ള സ്റ്റാലിനാകട്ടെ, അതിനാൽ പോകാൻ കഴിയില്ല അവർക്ക്. അങ്ങനെ കഴിയാൻ പാടുള്ളതല്ല എന്നുള്ള ബോധം ഉള്ളിലേക്ക് ആവാഹിക്കാനുള്ള ബുദ്ധി അവർക്കുണ്ട്. ചെമ്പുകോഴിയെ പോലുള്ള കഴുതരാമന്മാരല്ല അവർ എന്നർത്ഥം. നിങ്ങളധികം വർത്താനം പറയണ്ട. ഇ ഡി പിടിച്ചെടുത്ത പണം കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയെ സമീപിക്കൂ. ഇതായിരുന്നു ഈ തെമ്മാടിയുടെ മറുപടി. ആ സമയത്ത് അവർ പറഞ്ഞു, മുഖ്യമന്ത്രിയെ കാണാൻ പോകാൻ എനിക്ക് വഴിയില്ല, താങ്കൾ ഇവിടെയുള്ളത് കൊണ്ടാണ് താങ്കളുടെ അടുത്ത് വന്നത്. അതിൻ്റെ മറുപടി എന്തായിരുന്നു അറിയാമോ? അവൻ്റെ രണ്ട് ചളയം അടിച്ച് പൊട്ടിക്കേണ്ടുന്ന രീതിയിലെ മറുപടിയാണ് കൊടുത്തത്. എന്നാൽ എൻ്റെ നെഞ്ചത്തീ കയറിക്കൊള്ളാൻ ആ പാവം സ്ത്രീയോട്. അവർക്കൊരു കുടുംബമുണ്ട്, അവിടെ മക്കളുണ്ട്, അവർക്ക് മക്കളുടെ മക്കളുണ്ട്. ഇവന് മാത്രമല്ല, മഞ്ഞ സാരി ചുറ്റിയ ചുവന്ന സാരി ചുറ്റിയ സുന്ദരി ഭരിക്കുന്നൊരു വീടുള്ളത്. അവരുടെ വീട് അവർക്ക് വലുതാണ്, അവരുടെ സങ്കടങ്ങൾ അവർക്ക് വലുതാണ്. ഒരു വാക്ക് ഏതായാലും ഞാനൊന്ന് പരിഗണിക്കാം കേട്ടോ എന്നൊരു വാക്ക് പറയാ പറയാതെ എന്നാൽ എൻ്റെ നെഞ്ചത്തീ കയറിക്കോ കയറിക്കോ. സഭയ്ക്ക് കൊള്ളാത്ത വർത്തമാനല്ലേ അത്? ഏ ഏതായാലും ഒന്നേ പറയാനുള്ളൂ, കൊടുക്ക്, ഇങ്ങനത്തെ ആൾക്കാർക്ക് തന്നെ വോട്ട് കൊടുക്ക്. തൃശ്ശൂർക്കാരോട് എത്രയേ പറയാനുള്ളൂ. അടുത്ത പ്രാവശ്യം ഇവനുടെ ഇലക്ഷൻ നിൽക്കുമ്പോൾ പിന്നെയും കയറ്റി കൊടുക്ക്, ഇവൻ്റെ സർവ്വദ്വാരങ്ങളിലേക്കും വോട്ട് കയറ്റി കൊടുക്ക്, എന്നിട്ട് അനുഭവിക്ക്. അത്രേ പറയാനുള്ളൂ.